തോന്നുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത വളരെ ആയിട്ടുള്ള യു നോ ഐ തിങ്ക് നമുക്ക് അതാ പ്രിഫറൻസസ് ഉണ്ട് പക്ഷെ അതും യു കാൺ യു ടു ബോട്ട് ലെവൽ ക്യാൻ യു സ്റ്റോപ്പ് ഇല്ല എത്ര എത്രമാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നു സോ ചില സമയത്ത് നമ്മളത് അതാണ് അതുകൊണ്ടാണ് ചില സമയത്ത് ഞാനധികം ആക്റ്റീവ് ആവാത്തതും ലൈക്ക് വറ്റ്സ് എ പോയിൻറ്റ് ഇന്നോ ഓരോ ആൾക്കാരെ കമെൻ്റ് ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു പ്രൊപസന് ഇറ്റ്സ് നോട്ട് നെസസ്സറി സോ ഷ്ടോ ചിലപ്പോൾ തോന്നുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നല്ല എല്ലാം റിലീസ് ചെയ്യും ഒരു സിനിമ ഇണ്ടാകുന്ന വലിയ ഭാഗ്യല്ലേടാ

അപ്പം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ ഇപ്പം കഴിഞ്ഞ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങളുണ്ട് ഉണ്ട് ബബ്ബ കഴിഞ്ഞു അപ്പം അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ട് ഇനി വരാനിരിക്കുന്ന കോപ്പങ്ങള് അങ്ങനെ അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടാവും എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പടം തന്നെ എടുത്ത് പറയാൻ പറ്റില്ല ഒന്നും പ്രതീക്ഷിക്കില്ലായിരിക്കില്ല അങ്ങനെയല്ല ബാക്കി അതൊക്കെ ഒരു ഫെറ്റല്ലേ സിനിമ അതിന്റെ സക്സസും ഫെയിലും നമുക്ക് രീതിയിൽ ചെയ്യാൻ പറ്റില്ലല്ലോ എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ നമ്മൾ വിളിക്കുന്ന നമ്മൾ പോകുന്ന പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ് ഇപ്പം എട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഷൂട്ടിങ്ങൊക്കെ ഭയങ്കര പ്രിൻസും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇപ്പം ചെയ്ത പടങ്ങൾ അതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ് അതൊക്കെ തീർച്ചയായിട്ടും

എന്റെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല കൂടുതലായിട്ട് ബോംബ് ഹോം സ്റ്റാർ പടക്കം അതൊക്കെ അല്ലേ പടം ഓടുന്നു പൊട്ടുന്നു പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ വിളിക്കും എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും പിന്നെ നമ്മൾ അതിനെ ചെയ്യേണ്ട കാര്യം നാളെ നല്ല ഭാഗം പരില്ലോ എവിടെങ്കിലും പിന്നെ നടനെ മറ്റുള്ള നടന്മാർ വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാകും ഉള്ള ഓ പോലെ പറയും ബാക്കി വരുന്ന വെച്ച് കാണണ്ടെ എന്നുള്ള മൈൻഡാവാ ഒരു പടം ഇറങ്ങുമ്പോ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും ഈ പടം കാണണോ കാണണ്ടോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടോ എന്ന് ഞാൻ ഒരു ക്ലൂ കൊടുക്കാറുണ്ട് ആ ആ ക്ലൂ ചില ക്ലൂ കിട്ടും ആൾക്കാർ കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക് എല്ലാം അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്ക് ഇതിൽ തന്നെ നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട് അറിയാൻ അവർക്കൊക്കെ മനസ്സിലാവും പിന്നെ അവർ കൊറച്ചുപേരൊക്കെ എന്റെ അടുത്ത് ഇത് നിങ്ങളുടെ കൂടെ നിന്ന് തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരും അവരങ്ങനോട് ചോദിക്കും അവരോട് ഞാൻ പേഴ്സണലി പറയും അതിൽ ഞാൻ നിന്നോട് പല കാര്യങ്ങളും പറഞ്ഞു കേട്ടെ അത് കഴിഞ്ഞിട്ട് നമ്മളോട് മറികടക്കുമ്പോൾ പറയും